പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്ത് അൽ ഇസ്രായിലെ ലാസ്റ്റ് ക്ലാസ് ഇപ്പോൾ അതാണ്. സൂറത്ത് അൽ ഇസ്രായിലെ വലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാ സബീല. അതിൻ്റെ ബാഹ്യമായ അർത്ഥം നമ്മൾ വിശദീകരിച്ചത് ഇങ്ങനെയാണ്: വ്യഭിചാരത്തോട് നിങ്ങൾ അടുക്കരുത്, അത് മോശം പ്രവൃത്തിയും തെറ്റായ വഴിയുമാണ്, സു സബീലാണ് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ആന്തരികമായ അർത്ഥം നമ്മൾ പറഞ്ഞു, സിന നഫ്സാണ്, നഫ്സിൻ്റെ സിനയെയാണ്, അവൻ്റെ നഫ്സിൻ്റെ അഖിലിൻ്റെ സിനയെയാണ്. അതാണ് സാനി സാനിയത്ത്, ഈ വ്യത്യാസം അതാണ് എന്നുള്ളത് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. സൂറത്ത് അന്നൂറിലെ അസാനി യത്തു അസാനി അസാനിയത്തു അസാനി എന്ന് പറയുന്ന പറയുന്നുണ്ട്. അവിടെ രണ്ട് സാനി ഉണ്ട്, സാനിയത്തുണ്ട്. ആ വ്യത്യാസം നമ്മളൊരു ചെറിയ സൂചന നൽകി പിന്നീട് അത് വിശദീകരിക്കാമെന്നും പറഞ്ഞു. അപ്പം ഇന്നത്തെ വിഷയം അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ക്ലാസ് കേട്ടിട്ട് ഒരു സഹോദരൻ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം തന്നെ എനിക്ക് വിളിച്ചു. ആ ക്ലാസ് പോസ്റ്റ് ചെയ്ത് രണ്ട് മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം എനിക്ക് വിളിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ മറ്റൊരു സഹോദരനായിട്ട് ഈ വിഷയം സംസാരിക്കുകയുണ്ടായി. പിന്നെ ഞാൻ അതിൻ്റെ ചുവട്ടിലുള്ള ഒന്ന് രണ്ട് കമൻറ്റുകളും കാണുകയുണ്ടായി. ഈ രണ്ട് കമൻറ്റുകളും ഈ വിളിയും ഏകദേശം സമാനമായ സംശയമാണ് ഉന്നയിച്ചത്. വിളിച്ച എൻ്റെ സഹോദരൻ ചോദിച്ചത്, അപ്പം മാഷേ ഈ വ്യഭിചാരത്തെക്കുറിച്ച് Quran പറയുന്നില്ലേ, അത് കുറ്റകരമല്ലേ എന്നുള്ളതാണ് ചോദിച്ചത്. ഞാൻ അദ്ദേഹത്തോട് അപ്പം തന്നെ പറയേണ്ട കാര്യങ്ങൾ കുറച്ച് വിശദീകരിച്ചു കൊടുത്തു. ഒരു കമൻറ്റിൽ, ഒരു അഭിപ്രായ പ്രകടനത്തിൽ അത് ആ ക്ലാസ്സിൻ്റെ താഴെ കണ്ടത്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ അയൽവാസിയായ അയൽവാസിയായ സഹോദരൻ്റെ ഭാര്യയുമായി ഉഭയകക്ഷി സമ്മതത്തോടുകൂടി ലൈംഗികമായി ബന്ധപ്പെടുന്നതപ്പോൾ കുറ്റകരമാണോ അല്ലേ എന്നുള്ളത്. ഞാൻ ഈ വിഷയം വിശദീകരിക്കുന്നതിന് മുമ്പ് ഞാൻ മുമ്പ് പറഞ്ഞ കുറേ കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളുടെ മനസ്സിലേക്ക്, ചിന്തയിലേക്കൊന്ന് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. എന്താണ് മുസ്ഹഫ് ചെയ്യുന്നത് എന്നുള്ളത് ആദ്യം നമ്മൾ അറിയണം. മുസ്ഹഫ് ഒരു മനുഷ്യനെ ഒരു ഇൻസാനുൽ കാമിലാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അവനിലെ ശൈത്താനിയത്ത് കളഞ്ഞിട്ട് അവനിൽ റഹ്മാനിയത്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
മുസ്ഹഫ് സംസ്കരിച്ചെടുക്കുന്നത് അവൻ്റെ മനസ്സിനെയാണ്. മനസ്സിൻ്റെ റഗബാത്തുകൾ, ഷഹവാത്തുകൾ, അങ്ങനെ മനസ്സിൽ എന്ത പിന്നെ അതിലെ അദാവത്തുകൾ, അതിലെ ളുൽമ്, അതിലെ കറാഹത്ത്, ഇങ്ങനെ മനസ്സിൽ എന്തൊക്കെ ദുഷിച്ചതുണ്ടോ അതിനെയൊക്കെ സംസ്കരിച്ച് സംസ്കരിച്ചെടുക്കുകയാണ് മുസ്ഹഫ് Quran ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവനിൽ ഒരു റഹ്മാനിയത്ത് പ്രവർത്തിപ്പിക്കുകയാണ് Quran ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ നിര നിരവധി ക്ലാസ്സുകളിലൂടെ പറഞ്ഞ കാര്യമാണ്. ഞാൻ പല ഉദാഹരണങ്ങളിലൂടെയും എൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞിരുന്നു. ഒരു വൃക്ഷത്തിൻ്റെ ഉദാഹരണം എടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു വൃക്ഷത്തിൻ്റെ ആ വൃക്ഷം നമുക്ക് ഫലങ്ങൾ തരാൻ നമ്മൾ എന്താ ചെയ്യുക? പ്രധാനമായിട്ടും ചെയ്യുക, അതിൻ്റെ അടിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും നമ്മൾ നിരന്തരമായിട്ട്. ഫലഭൂയിഷ്ഠമായ മണ്ണല്ലെങ്കിൽ നമ്മൾ വളമിട്ട് കൊടുക്കും. എന്നിട്ട് അല്ലാതെ അതിൻ്റെ കുലയിൽ കൊണ്ടുപോയി വളവും വെള്ളവും ഇട്ട് കൊടുക്കുകയല്ല ചെയ്യുക, അടിയിലാണ്, അതിൻ്റെ വേരിലാണ് ചെയ്യുക എന്നുള്ളത് നമ്മൾ നിരവധി പറഞ്ഞിട്ടുണ്ട് തവണ. എന്നാൽ ആ വൃക്ഷം നമുക്ക് വേണ്ട ഫലങ്ങൾ യഥേഷ്ടം അത് നൽകിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത് എന്തിനു എന്തിനാണെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ വേര് അവൻ്റെ മനസ്സും അവൻ്റെ ബോധമണ്ഡലവുമാണ്. ഈ മനസ്സിനെ സംസ്കരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അവൻ്റെ ബോധതലത്തിലേക്ക് അറിവ്, വിജ്ഞാനം, അങ്ങനെ ജ്ഞാനത്തിലേക്ക് അവനെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അതിനല്ലറിൽ നിന്ന് സമായിലേക്ക് അവൻ്റെ ബോധതലത്തെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. വിജ്ഞാനത്തിൻ്റെ ഭൂമികയിൽ നിന്ന് വിജ്ഞാനത്തിൻ്റെ ഉന്നതമായ ആകാശങ്ങളിലേക്ക് അവനെ അവൻ്റെ ബോധമണ്ഡലത്തെ ഉയർത്തിക്കൊണ്ടുവരിക പോവുകയും മനസ്സിനെ സംസ്കരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് സിനൻ നഫ്സാണ് എന്ന് പറയുന്നത്. ഞാൻ അവിടെ സംസ്കരിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് തൻ്റെ അയൽവാസിയായ സഹോദരൻ്റെ ഭാര്യയെ ലൈംഗികമായി ബന്ധപ്പെടാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അവരെ തല്ലാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അവരോട് അനീതി കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ നമ്മുടെ സംസാരവും നോട്ടവും ഉണ്ടാകാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഏതുപോലെയെന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു അയൽവാസിക്ക് നീ കറിയിൽ വെള്ളം ചേർത്തിട്ട് കൊടുക്കണമെന്ന് പറയേണ്ട ആവശ്യമില്ല. അയൽവാസിയുടെ കുട്ടിക്ക് പുസ്തകം വാങ്ങി കൊടുക്കുമെന്ന് പറയേണ്ട ആവശ്യമില്ല. ദരിദ്രനാണെങ്കിൽ അവൻ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ അവന് ഇങ്ങനെ ഓരോരോ ഐറ്റം തിരിച്ച് ഇനം തിരിച്ച് ഓരോരോ കാര്യങ്ങൾ പറയേണ്ടതില്ല. മറിച്ച് അവൻ്റെ ആവശ്യങ്ങൾ ഓരോന്നും മനസ്സിലാക്കി ഈ റഹ്മാനിയത്ത് ഇവനിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അവൻ അവന് ശതമാനം നോക്കൂല, അവൻ ഇത്ര കറിയിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊന്നും ചിന്തിക്കൂല. എന്താണ് അയൽവാസിയുടെ ആവശ്യം എന്ന് മനസ്സിലാക്കി അവൻ ആ രൂപത്തിൽ സഹായിക്കുകയാണ് ചെയ്യുക. Quran ഇൻ്റെ പ്രയോഗം തന്നെ അതാണ്, അലൽ മൂസിഇ ഖദ്റഹു എന്നാണ്. വുസ്അത്ത് എന്ന് പറയുന്നത് അവൻ്റെ വിശാലത, കഴിവിൻ്റെ വിശാലത എന്ന് പറയുന്നത് വഅല വഅല ദൂ മാലിന്നല്ല, ദൂമാൽ ധനമുള്ളവൻ അത് ധനം കൊടുക്കട്ടെ എന്നല്ല. അവൻ്റെ വുസ്അത്ത് ചിലപ്പോൾ സാമ്പത്തികമാകാം, വൈജ്ഞാനികമാകാം, അവൻ്റെ ശാരീരികമാകാം, അതല്ലെങ്കിൽ അവൻ്റെ സ്വാധീനമായ സ്വാധീനം ഉണ്ടാവും, രാഷ്ട്രീയത്തിലും വലിയ വലിയ ആളുകളുമായി അവന് ബന്ധമുണ്ടാവും. അപ്പോൾ ആ രൂപത്തിൽ അവന് അതും അവൻ്റെ ഒരു ഉസ്അത്താണ്. അപ്പോൾ അവൻ്റെ ഈ ഉസ്അത്ത് എന്നുള്ള ആ വാക്ക്, അവൻ്റെ കഴിവിൻ്റെ വിശാലത എന്ന് പറയുന്നത് ആ തലം നമ്മൾ ഒരുപാട് വിശാലമായ മേഖലയാണത്. എന്തുകൊണ്ട് Quran ധൂമാലിൻ എന്ന് പറഞ്ഞില്ല? ധനമുള്ളവൻ ധനം കൊടുക്കട്ടെ എന്നല്ലല്ലോ പറഞ്ഞത്, അലൽ മൂസി എന്നാണ്. അപ്പോൾ ഈ സഹായിക്കാൻ ഐറ്റം തിരിച്ച് പറയേണ്ടതില്ലാത്തതുപോലെ തന്നെ അവർക്ക് ഉപദ്രവകരമായ കാര്യങ്ങൾ ഐറ്റം തിരിച്ച് അയൽവാസിയായ സ്ത്രീയെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, തല്ലരുത് എന്ന് പറയാം, പറയേണ്ട ആവശ്യമുണ്ടോ? തല്ലൂല അവന്. ഇവന് ഒരു ഇൻസാനുൽ കാമിലായി മാറുകയാണ്. അവനിൽ പ്രവർത്തിക്കുന്നത് റഹ്മാനിയത്താണ്. ഏ അതല്ലെങ്കിൽ പിന്നെ അവന് ഏത് ദീനിൻ്റെ ആളായിട്ടും കാര്യമൊന്നുമില്ല, ഏത് ഉസ്താദായിട്ടും കാര്യമൊന്നുമില്ല. ഈ മനസ്സ് സംസ്കരിക്കപ്പെട്ട പെടാത്ത അത് ഏത് പള്ളിയിലെ ഇമാമായിട്ടും കാര്യമൊന്നുമില്ല. അത് നമ്മൾ ഒരുപാട് വായിക്കുന്നതാണ്, പത്രങ്ങളിലൂടെ ന്യൂസുകൾ കേൾക്കുന്നതാണ്, മറ്റു കാര്യം. അതൊന്നും ഇപ്പോൾ ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ഈ സൂചനയിൽ നിന്ന് തന്നെ എൻ്റെ സഹോദരങ്ങൾക്കറിയാം, നമ്മൾ ആരെയും അങ്ങനെ ഇകഴ്ത്തി സംസാരിക്കാറില്ല, അതുകൊണ്ടാണ് അത് പറയാത്തത്. സംസ്കരിക്കപ്പെട്ട ഒരു മനുഷ്യൻ പള്ളിയിലെ ഉസ്താദാകണമെന്നൊന്നുമില്ല. അവന് ഒരാളെയും ഉപദ്രവിക്കൂല എന്ന് മാത്രമല്ല, അവൻ കരുണ കാരുണ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ അവർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ഒരു ഇൻസാനുൽ കാമിൽ അഹ്സനു തഖ്വീമിലെത്തിയ ഒരു മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുക.
ഇതെന്താ മനസ്സിലാക്കാത്തത്? നിങ്ങൾ പിന്നെ ഓരോന്ന് ഓരോന്ന് എന്നോട് ഇങ്ങനെ ചോദിക്കണം. അയൽവാസിയായ സഹോദരൻ്റെ മക്കളോട്, ഭാര്യയോട് മാത്രമല്ല മക്കളോട് പറ്റൂ. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവർക്ക് ഉപദ്രവകരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? അവരെ തല്ലാൻ പറ്റുമോ? അവരോട് അനീതി പ്രവർത്തിക്കാൻ പറ്റുമോ? ഏ ഇപ്പൊ നമ്മുടെ ഇതിൽ എഴുതി വെച്ചേക്കണ ഭാര്യനെ തല്ലാന്നല്ലേ. പിന്നെ ആ തല്ലിനെ ഒന്ന് സോഫ്റ്റാക്കാൻ വേണ്ടിയിട്ട് അത് ഹതി പിന്നെ വ്യാഖ്യാനം കൊടുത്ത് വേദനിപ്പിക്കാതെ പൊട്ടാതെ തല്ലാന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ചിരിക്കുകയല്ലേ. ഫളരിബൂഹുന്നാന്നാണ് Quran പറഞ്ഞിരിക്കണത്. അവിടെ സോഫ്റ്റ് രീതിയിലൊന്നും അല്ല പറഞ്ഞിരിക്കണത്, അടിക്കാൻ തന്നെയാണ്. ആ അടി എന്താന്നുള്ളതൊക്കെ നമ്മൾ ലർബ് എന്താന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ Quran ഓരോന്നും നമുക്ക് പറഞ്ഞു തരുമ്പോൾ ഐറ്റം തിരിച്ച് ഇനം തിരിച്ച് ഓരോന്ന് പറയണ്ടെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇപ്പം ബലാത്സംഗം പറ്റുമോന്ന് ചോദിക്കണ്ട, വേറെ ഏതെങ്കിലും രീതിയിലുള്ള പീഡനങ്ങൾ പറ്റുമോന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇഷ്ടമല്ലാത്ത സംസാരം നോട്ടം പറ്റുമെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഓരോന്നും ഇനം തിരിച്ച് എന്നോട് എൻ്റെ സഹോദരങ്ങൾ ചോദിക്കണ്ട. അതാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. ഇപ്പൊ സത്യത്തിൽ ഈ മറ്റ് മത islam ഇനെ എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ആളുകൾ പറയുന്നതിൽ കുറേ ശരികളില്ലേ എന്ന് പറഞ്ഞാൽ ഈ മുത്അ വിവാഹമൊക്കെ സത്യത്തിൽ നമ്മൾ ഈ പറയുന്ന സിനയുടെ വേറൊരു രൂപമല്ലേ. അതിന് ഒരു നിക്കാഹ് ചൊല്ലിക്കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമല്ലേ ഉള്ളൂ അവിടെ. ഒരു പക്ഷേ ചിലപ്പോൾ ആ സ്ത്രീയുടെ വരെ സമ്മതം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, വലിയ പിടിച്ചു കൊടുത്താൽ മതി അയാൾക്ക്, ഭർത്താവിന്. വീട്ടിലിരിക്കുന്ന പെണ്ണ് അറിയണമെന്നും കൂടിയില്ല. അവൻ അവളുടെ വലിയ പിതാവാണെങ്കിൽ പിതാവ്, വേറെ ആരെങ്കിലുമാണ് വലിയെങ്കിൽ ആ വലിയ വിവാഹം ചെയ്ത് കൊടുത്താൽ അവൾക്ക് ഇവൻ അവൾ ഇവൻ്റെ ഭാര്യയായി. അത് ഒന്നോ രണ്ടോ മാസങ്ങളാണ് അവിടെ. ഇപ്പം ഞാനൊരു പ്രദേശത്ത് പോയി അവിടെ രണ്ട് മൂന്ന് മാസം താമസിക്കുകയാണെങ്കിൽ അവിടെ ഒരു വിവാഹം. പിന്നെ ആ രാജ്യം വിട്ട് വേറൊരു സ്ഥലത്ത് പോയി അവിടെ പോയാൽ ഒന്ന് രണ്ട് മാസം താമസിക്കുകയാണെങ്കിൽ അവിടെ ഒരു വിവാഹം. ഇങ്ങനെ അതുപോലെ തന്നെ ഈ ആയത്തിനെ എൻ്റെ സഹോദരനുമായി സംസാരിച്ചപ്പോൾ ലാ തഖറബു സിന എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് അടുക്കരുത് എന്നുള്ളൂ, അവരിങ്ങോട്ട് അടുത്താൽ കുഴപ്പമില്ല എന്ന് പറയുന്ന രീതിയിൽ ചില രാജ്യങ്ങളിൽ ആ രൂപത്തിൽ പ്രവർത്തനമുണ്ടെന്ന് അദ്ദേഹം എന്നോട് പറയുന്നുണ്ട്. രാജ്യത്തിൻ്റെ പേരൊന്നും ഞാൻ പറയില്ല. നമ്മളൊരു രാജ്യക്കാരെയും ഒരു വ്യക്തികളെയും പേരെടുത്ത് പറഞ്ഞ് ഇവിടെ ആക്ഷേപിക്കാറില്ല. അപ്പോൾ അദ്ദേഹം പിന്നെ ഒരു രാജ്യക്കാരെ കുറിച്ച് പറഞ്ഞു.
ആ നാട്ടുകാർ, അവിടുത്തെ ആളുകൾ ലാ തഖറബു, നിങ്ങൾ അങ്ങോട്ട് അടുക്കരുതേ എന്നേ ഉള്ളൂ, അവരിങ്ങോട്ട് വരികയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആ രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളും പ്രദേശങ്ങളും രാജ്യങ്ങളൊക്കെ ഉണ്ടെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. എനിക്കറിയില്ല, അദ്ദേഹം പറഞ്ഞ അറിവാണ്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പം ഞാൻ സൂചിപ്പിക്കുന്നത് അവിടുത്തെ സിനൻ നഫ്സാണ്, കാറൂനിൻ്റെ മനസ്സാണ്. കാറൂനാണ് തൻ്റെ കൗമിലേക്ക് ഈ സീനത്തുമായിട്ട് രംഗത്ത് വന്നത്. അതിൻ്റെ വിശദമായ വിവരണങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. വിജ്ഞാനത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് തന്നെ ജ്ഞാനങ്ങൾ നേടി വരികയാണ് വേണ്ടത്. ഞാൻ ലൂത്തിന്റെ സംഭവമായിട്ട് വിശദീകരിച്ച് പണ്ട്, ഒരുപാട് പണ്ട് വിശദീകരിക്കുമ്പോൾ, വർഷങ്ങൾക്ക് മുമ്പ് ആ കാര്യം ഞാൻ വിശദീകരിച്ചപ്പോൾ, അന്ന് തന്നെ ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഞാനത് വിശദീകരിച്ചിട്ടുണ്ട്. അന്ന് വിശദീകരിച്ചപ്പോൾ തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, വിൽദാനിൻ്റെ അടുത്തേക്കല്ലേ പോകേണ്ടത്, റിജാലുകളുടെ അടുത്തേക്ക് ഈ ആവശ്യവുമായിട്ട് ആരാണ് പോകുകയെന്ന്. ഇപ്പം ഞാനൊരു റജലാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവർ പറയുന്ന പെൺകുട്ടികളെ സ്ത്രീകളെ വിട്ട് പുരുഷന്മാരുടെ അടുത്തേക്ക് പോകുക എന്ന് പറയുന്നത്, ഈ നിസാഹിനെ വിട്ടിട്ട് വിൽദാൻ എന്ന് പറയുന്ന അങ്ങനെ ഔലാദുകളുടെ അടുത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അങ്ങനെ ആ ആവശ്യമായിട്ട് ആളുകൾ ആ ഔലാദുകളുടെ അടുത്തേക്കാണ് പോകുന്നത്. അത് ഈ പ്രായം ചെന്ന താടിയും മീശൊക്കെ വന്ന വലിയ റിജാല് അവരാണ് റജല്. റിജാലുകളെയാണ് നബിമാരായിട്ട് അയക്കണത് എന്ന് Quran പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഈ റിജാലുകളുടെ അടുത്തേക്കാണോ ഇത് പോകുക എന്നുള്ളതൊന്ന് ചിന്തിച്ചാൽ മതി. ആ ആവശ്യമായിട്ട് പോകുക എന്നുള്ളത് എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. അതാണ് ഫാഹിഷത്ത് എന്ന് പറഞ്ഞത്, അതാണ്. അപ്പോൾ ഈ ഇതിൽ നിന്ന് തന്നെ നിസാഹുകളിലൂടെ കടന്നു വന്നിട്ട് വേണം, അതായത് വൈജ്ഞാനികമായി താഴെ തട്ടിൽ നിന്ന് ഓരോ പടിപടിയായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ച് വഴി ഉയർന്നു വന്നിട്ട് വേണം അതിൻ്റെ തജ റുയത്തും തജല്ലിയിലേക്ക് എത്താൻ എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അല്ലാതെ ആ വേഷം കെട്ടി രംഗത്ത് വരലല്ല, അല്ലെങ്കിൽ ഡോക്ടറുടെ കുപ്പായിട്ട് ഒരു സ്റ്റെതസ്കോപ്പും കയ്യിൽ വെച്ച് ഡോക്ടറായിട്ട് ഇങ്ങനെ ഇറങ്ങല്ല പത്താം ക്ലാസ് തോറ്റോന്. അത് വ്യാജമാണ്, അത് തെറ്റായ വഴിയാണ് എന്നാണ് അവിടെ പറയണത്. അതുപോലെ തന്നെ വെറും വിജ്ഞാനത്തിൻ്റെ മോടി മാത്രം പ്രകടിപ്പിക്കലല്ല, അത് തെറ്റായ വഴിയാണ്, അത് ശരിയായ വഴിയല്ല, സുസബീലല്ല, ഹസൻ ഇഹ്സാനിൻ്റെ വഴിയല്ല അത് എന്നാണ് സൂചിപ്പിച്ചത്.
അപ്പോൾ ഇത്തരം സംശയങ്ങൾ എൻ്റെ സഹോദരങ്ങൾ ചോദിക്കുമ്പോൾ എന്താണ് മുസ്ഹഫ് ലക്ഷ്യം വെക്കുന്നത് എന്നെങ്കിലും ഒന്ന് ചിന്തിക്കുക. നമ്മളൊരു വൃക്ഷത്തിൻ്റെ, മാവിൻ്റെ, പ്ലാവിൻ്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സിൻ്റെ ഫ്രൂട്ടുകൾ തരുന്ന ഒരു വൃക്ഷത്തിൻ്റെ ചെടിയുടെ അടിയിൽ വെള്ളവും വളവും കൊടുക്കുമ്പോൾ അത് യഥേഷ്ടം നമുക്ക് അതിൻ്റെ നതായിജുകൾ, അതിൻ്റെ ആ സം സമ്രത്ത്, അതിൻ്റെ റിസൾട്ട്, ഫലം, നത്തീജ എന്ന് പറഞ്ഞാൽ റിസൾട്ട്, സമ്രത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫലങ്ങൾ ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കും എന്നതുപോലെ സംസ്കരിക്കപ്പെട്ട മനസ്സിനോട് സൽപ്രവർത്തികൾ എണ്ണം തിരിച്ച് പറയാൻ പറയേണ്ട ആവശ്യമില്ലാത്തതുപോലെ തന്നെ ദുഷിച്ച പ്രവർത്തനങ്ങൾ ഐറ്റം തിരിച്ച് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, നോക്കരുത്, അവരെ വെറുപ്പിക്കരുത്, അവരെ ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അവരെ ശാരീരികമായി ബന്ധപ്പെടരുത് എന്നിങ്ങനെ ഐറ്റം തിരിച്ച് പറയേണ്ടതില്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഏ അതിൽ ശാരീരികമായ പരസ്പരം ഉഭയകക്ഷി ബന്ധത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊക്കെ എൻ്റെ സഹോദരങ്ങൾ തീരുമാനിക്കുക. അതിലൊരു വിധി പറയാൻ ഞാനിപ്പോൾ തയ്യാറല്ല. അതിന് പറയാൻ എനിക്കുണ്ട്, പക്ഷേ ഞാനതിനെക്കുറിച്ച് സു പറയുന്നില്ല. അത് എൻ്റെ സഹോദരങ്ങൾ തീരുമാനിച്ചാൽ മതി. മറ്റുള്ളവർക്ക് ഉപദ്രവകരമായ പ്രവർത്തനങ്ങൾ ഒരിക്കലും ഒരു ഇൻസാനുൽ കാമിലായ മനുഷ്യനിൽ നിന്ന്, അഹ്സനു തഖ്വീമിലെത്തിയ മനുഷ്യനിൽ നിന്ന് അറിവും വിജ്ഞാനവും ജ്ഞാനത്തിലേക്കും അവൻ്റെ ബോധം ഉയർന്ന ഒരു മനുഷ്യനിൽ നിന്ന് ഉണ്ടാവുകയില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത്രയാണ് അതിൻ്റെ വിശദീകരണം നൽകാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വചനങ്ങൾ ഞാൻ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ എൺപതടി നൂറടി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ, നാല് സാക്ഷികൾ എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതൊക്കെ ഓരോ ക്ലാസ്സിൽ പിന്നീട് വിശദീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സലാം.